ഇന്ന് കണ്ട ഒരു വാർത്താ ചിത്രമാണ്. മാതൃഭൂമിയിലെ ഇ വി രാകേഷ് ഏട്ടൻ എടുത്ത പടമാണ്. ബക്കറ്റ് ബോൾ ചാമ്പ്യൻഷിപ്പ് കോട്ടയത്ത് നാഗമ്പടം ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് ഇത് നടക്കുന്നത്. ജില്ലാ സ്കൂൾ മത്സരങ്ങളുടെ ടീം തിരഞ്ഞെടുപ്പിനിടയിൽ ബാസ്ക്കറ്റ് ബോൾ കോർട്ടിൽ ചോരുന്ന മഴവെള്ളം പിടിക്കാനായി ബക്കറ്റുകൾ വെച്ചിരിക്കുന്നു. വലിയൊരു കോംപ്ലക്സ്, കണ്ടിടത്തോളം വലിയൊരു കോംപ്ലക്സ് ആണത്. വുഡ് കോർട്ടിൻ്റെ ചിലവറിയാമല്ലോ. കുറേ നാളായിട്ട് ഞാൻ വാർത്ത പല വേറെ ഏതൊക്കെയോ വാർത്തകൾ കേട്ടിട്ടുണ്ട് ആ കോർട്ട് നശിക്കുന്നു എന്ന് പറഞ്ഞ്. ചെറിയ ചിലവൊന്നുമല്ല. ഈ നമ്പർ വൺ കേരളത്തിൽ എത്ര എത്ര ലക്ഷം എത്ര കോടി രൂപയുടെ സാധനമാണ് ഈ നശിച്ചു പോകണമെന്ന് അറിയാമോ? ആ ചോർച്ച മാറ്റിയാൽ മതി. ഈ തടി കോർട്ടുണ്ടാക്കണതിനെ ബുദ്ധിമുട്ട് ഇവനൊക്കെ അറിയാം. ഇവിടുത്തെ ഒരു സ്പോർട്സ് മിനിസ്റ്റർ എന്ന് പറഞ്ഞിടത്തോളം അവനെ കാണാൻ പോലും ഇല്ല. എന്തിനാ അബ്ദുൾ റഹ്മാൻ സാഹിബ്, അബ്ദുൾ റഹ്മാൻ അല്ലേ? എന്തിനാ എന്തിനാ റഹ്മാൻ, എന്തിനാ ഒരു റഹ്മാൻ? ഇവിടെ ക്രിക്കറ്റ് കളി നടക്കുമ്പോഴത്തേക്കും വന്നവരെ ടിക്കറ്റ് വില പറയാൻ അറിയാം. പിന്നെ സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട് ഒരിടത്തും കാണാനില്ല അണ്ണനെ. എൻ്റെ പൊന്നണ്ണ. പിന്നെ വേറെ ഇവിടെ ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അവിടെ വളരെ അത്യാധുനികമായ സംവിധാനം, മറ്റേ ഹൈ ആൾട്ടിറ്റ്യൂഡ് ടെസ്റ്റ് ട്രെയിനിങ്ങിൻ്റെ ഒരു സംവിധാനം ഉണ്ടായിരുന്നു. എത്രയോ കോടികൾ മുടക്കി ചെയ്തതാണ്. എന്ന് വെച്ചാൽ ഈ മല കയറാൻ പോകുന്നു, ചെറിയ മലയൊന്നുമല്ല, എവറസ്റ്റൊക്കെ കയറാൻ പോകുന്നവർക്ക് പോലും ലോ ഓക്സിജൻ ലെവലിലൊക്കെ ട്രെയിൻ ചെയ്ത് ബ്രീത്തിങ് ശരിയാക്കാനുള്ളൊരു സംവിധാനം, വളരെ ഗംഭീരമായ സംവിധാനമായിരുന്നു. ഇവിടെ എല്ലാം നടപ്പിലാക്കും. പിന്നെ അത് മെയിൻ്റനൻസ് എന്ന് പറഞ്ഞ സാധനമില്ല. അതിപ്പോൾ അടച്ചിട്ടേക്കാണെന്നാണ് തോന്നുന്നത്. എത്രയോ കോടികൾ മുടക്കിയത്. ഇന്നലെ പറഞ്ഞാൽ തുറന്നതെന്ന് പറഞ്ഞുകൂടാ, അടച്ചിട്ടിരിക്കുന്നതാണ് എൻ്റെ അറിവ്. അപ്പോൾ ഇതാണെങ്കിൽ ഇവിടെ ഓരോ നാട് ഇതൊക്കെ നശിച്ച് പോകണമെന്ന് വെച്ചാൽ ഈ കഷ്ടം തന്നെയാണ് എൻ്റെയൊക്കെ കാര്യങ്ങൾ. വന്നിരുന്ന് തള്ളണവനും തള്ളു താങ്ങാനും നടക്കണവന്മാർ ഇതൊന്നും കാണൂല. എത്ര കോടി രൂപയുടെ സാധനം അറിയാലോ. ഒളിമ്പിക്സിൽ കേരള ഇന്ത്യയുടെ തന്നെ പെർഫോമൻസ് അറിയാം. കഴിഞ്ഞ ഒളി മുമ്പ് നടന്ന ഒളിമ്പിക്സുകളിൽ കേരളത്തിൽ നിന്ന് എത്രത്തോളം പ്രാതിനിധ്യം ഉണ്ടായിരുന്നു എന്നുള്ളത് അറിയാം. ഇപ്പോഴെത്ര ഉണ്ടെന്ന് അതൊന്നും ആരും ചർച്ച ചെയ്യില്ല. ഇപ്പോൾ കുറച്ച് മുമ്പേ ഞാനൊരു വീഡിയോ ഉണ്ട്. ഈ അബ്ദുറഹ്മാൻ തന്നെ സ്പോർട്സ് മിനിസ്റ്റർ ഇരിക്കുന്ന സ്ഥലം, ഓഫീസ് റൂം, ഇവിടെ കേരള ക്രിക്കറ്റ് ലീഗ് നടക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടൊരു പ്രൊമോഷൻ വീഡിയോ ആയിരുന്നു. കൊട്ടാര സദൃശ്യമായ ഒരു റൂമിനകത്താണ് ഇരിക്കുന്നത്. കിഴങ്ങ് കിഴങ്ങ് അവിച്ചാണെങ്കിൽ ഇരിപ്പുണ്ട്. അവന്മാരിയ്ക്കണോ എ സിയും വെച്ച് ഭയങ്കര മോടി പിടിപ്പിച്ചങ്ങിരിക്കും. ഒരു ഉപയോഗമില്ലടേ. ഇത് കണക്ക് സ്പോർട്സ് പിള്ളേർ കളിച്ച് വളരട്ടെ. ആ കോർട്ട് അത് മാറ്റി വെച്ചിട്ട് ആ വുഡൊന്ന് സംരക്ഷിക്കടേ. കഷ്ടം. നമ്മളൊക്കെ ബാസ്ക്കറ്റ് ബാഡ്മിൻ്റൺ കളിക്കുന്നതാണ് കൂടുതൽ. അപ്പം എന്തുമാത്രം വില എന്തുമാത്രം വിലയുള്ള സാധനമാണ് നമുക്കറിയാം. നിനക്കൊന്നും അറിഞ്ഞുകൂടെങ്കിലും കേട്ടാ വാഴകളെ വല്ലതൊക്കെ ചെയ്യടാ ഇനിയെങ്കിലും, അതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് പോണതിന് മുമ്പ്.